മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു. സമ്മതിച്ചോ ഭീം, ഇല്ലെങ്കിൽ മല്ലിയുടെ ജീവൻ പോകും.
ബിന്ദു, എന്താ ഷോക്കായോ?
മലയാളം സിനിമ സീരിയൽ മേഖലകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വ്യക്തിയാണ് ഷോബി തിലകൻ. അനശ്വരനായ നടൻ തിലകന്റെ മകൻ ഷോബി തിലകൻ ഒരു അഭിനേതാവ് മാത്രമല്ല, ഗാംഭീര്യമുള്ള ഒരു ശബ്ദത്തിനുടമയായ അദ്ദേഹം മികച്ച ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ വരെ അദ്ദേഹം ഡബ്ബ് ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായി ഡബ്ബിംഗ് മേഖലയിൽ തിളങ്ങിയ ഷോബി തിലകൻ സ്വന്തം അച്ഛനായ തിലകന് വരെ ശബ്ദം നൽകാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ നിരവധി വില്ലൻ കഥാപാത്രങ്ങൾക്കും ഷോബി തിലകൻ ശബ്ദം നൽകിയിട്ടുണ്ട്. മമ്മൂട്ടി നയൻതാര പ്രധാന വേഷത്തിൽ എത്തിയ പുതിയ നിയമം എന്ന ചിത്രത്തിന്റെ തമിഴ് പതിപ്പിൽ മമ്മൂട്ടിക്ക് ശബ്ദം നൽകിയത് ഷോബി തിലകനാണ്.
என் பொண்டாட்டியை பத்தி எதுவும் தப்பா பேசாத. கனெக்ஷன் இருக்கிறது ஓ அப்பனுக்கு. ആരിത്? മാണിക്കോ? അപ്പൊ നമ്മുടെ തട്ടകത്തിലേക്കുള്ള വഴിയോ അറിയാം.
2005-ൽ മമ്മൂട്ടി നായകനായി എത്തിയ രാജമാണിക്യം എന്ന ചിത്രത്തിൽ സൈമൺ നാടാർ എന്ന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച രഞ്ജിത്തിന് ശബ്ദം നൽകിയതും ഷോബി തിലകനാണ്.
വൻ പുലികൾ വന്ന് വാഴുന്ന കാട്ടിലൊരു നരിയെങ്കിലും ആവാതെ പറ്റില്ലല്ലോ അണ്ണാ. മിടുക്കൻ.
രഞ്ജിത്ത് കർണൻ എന്ന വില്ലൻ വേഷത്തെ അവതരിപ്പിച്ച നാട്ടുരാജാവിലും ഷോബി തിലകനായിരുന്നു ശബ്ദം നൽകിയത്.
ചത്തുപോയ കൊല്ലന്റെ മകന് ഇത്രയും ഉശിരോ?
മലയാള സിനിമയുടെ ചരിത്രത്തിന് ഒരു വഴിത്തിരിവുണ്ടായ ചിത്രമാണ് ബിഗ് ബി. ഈ ചിത്രത്തിലെ വില്ലൻ കഥാപാത്രമായി എത്തിയ സായിപ്പ് ടോണിക്കും ശബ്ദം നൽകിയത് ഷോബി തിലകനായിരുന്നു.
പിശുങ്ക പിള്ളേരോട് എനിക്ക് കുറച്ച് ബഹുമാനമുണ്ടായിരുന്നു ഇവിടെ വരുന്നവരെ. നിങ്ങൾക്കെന്താ ഇത്ര ബുദ്ധിയില്ലാതായി പോയത്?
സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ മൈക്കിൾ റൊസാരിയോ എന്ന വില്ലൻ കഥാപാത്രം സമ്പത്ത് രാജിന് ശബ്ദം നൽകിയതും ഷോബി തിലകനായിരുന്നു.
ഈ കണ്ടുമുട്ടൽ നീ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. നിന്നെ കാണാൻ എന്റെ രണ്ട് ഫ്രണ്ട്സ് കൂടിയുണ്ട്.
മോഹൻലാൽ നായകനായി എത്തിയ ചിത്രമാണ് ചന്ദ്രോത്സവം. ചിത്രത്തിൽ നായകനോടൊപ്പം തന്നെ ചേർക്കപ്പെട്ട പേരാണ് വില്ലൻ കഥാപാത്രമായ കളത്തിൽ രാമനുണ്ണി.
പെറ്റ തള്ള പറഞ്ഞു രാമനുണ്ണിക്ക് ഭ്രാന്താന്ന്.
കളത്തിൽ രാമനുണ്ണിയായി രഞ്ജിത്ത് എത്തിയപ്പോൾ ശബ്ദം നൽകിയത് ഷോബി തിലകനായിരുന്നു.
എന്നേക്കാളും എനിക്ക് ഇഷ്ടമാണ് ഇന്ദു, നീ എന്ന് പറയുന്ന ആ ഭ്രാന്തിനെ.
ബാലേട്ടൻ എന്ന മോഹൻലാൽ ചിത്രത്തിൽ ഭദ്രൻ എന്ന ശക്തമായ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ച റിയാസ് ഖാനും ഷോബി തിലകൻ ശബ്ദം നൽകി.
മുമ്പ് ആ കിളവൻ
ഇവറ്റകൾക്ക് വേണ്ടി കാവൽ നിൽക്കാൻ പറഞ്ഞേൽപ്പിച്ച കാവൽ പട്ടിയാണ് നീ എന്നെനിക്കറിയാം. അത് വേണ്ട.
ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടിയ കന്നഡ ചിത്രമായ KGF chapter 1-ൽ ഗാംഭീര്യ ശബ്ദമായ ആനന്ദ് നാഗിന് ശബ്ദം നൽകിയതും നമ്മുടെ ഷോബി തിലകനായിരുന്നു.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ആദ്യ ദിവസം തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമാണ് RRR. Alluri Sitaramarajuവായി രാംചരൺ എത്തുന്ന കഥാപാത്രത്തിന് മലയാളത്തിൽ ഡബ്ബ് ചെയ്തത് ഷോബി തിലകനാണ്.
സമ്മതിച്ചോ ഭീം, ഇല്ലെങ്കിൽ മല്ലിയുടെ ജീവൻ പോകും.
മലയാളത്തിൽ ഡബ്ബ് ചെയ്ത ബാഹുബലിയിൽ പൽവാൾ ദേവൻ ആയി എത്തിയ റാണ ദഗുപതിക്ക് ശബ്ദം നൽകിയതും ഷോബി തിലകനാണ്.
ബാഹുബലി മരിച്ചോ ഇല്ലയോ എന്നറിയാതെ പ്രജകൾ ചെമ്മരിയാടിൻ കൂട്ടം പോലെ ബഹളം വെക്കുന്നു.
ഇങ്ങനെ നിരവധി കഥാപാത്രങ്ങൾക്കാണ് ഷോബി തിലകൻ ജീവൻ നൽകിയത്.